നമസ്കാരം മാസ് മാസ്റ്റിടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ കേരഫെഡ് ടൈപ്പിസ്റ്റിൻ്റെ സ്റ്റെനോഗ്രാഫർ എക്സാമിൻ്റെ ഇന്ന് നടന്ന എക്സാമിൻ്റെ ആൻസേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഹൂ റോട്ട് ദ ഫേമസ് ബുക്ക് പ്രാചീന മലയാളം ആരുടേതാണ് ആൻസർ ചട്ടമ്പി സ്വാമികൾ രണ്ടാമത്തത് ദ ബെസ്റ്റ് ഫിഫ മെൻസ് പ്ലെയർ ഓഫ് ടു തൗസൻഡ് ട്വൻറ്റി ടു ലയണൽ മെസ്സി ദി ടൗൺ ലൊക്കേറ്റഡ് ഓൺ ദി കോൺഫ്ലുവൻസ് ഓഫ് റിവർ റിവർ ഫകീരഥി ആൻഡ് അളകനന്ദ ആൻസർ വരേണ്ടത് ദേവപ്രയാഗ് ആണ് ദേശപ്രയാഗ് എന്നാണ് ആൻസർ കൊടുത്തിരിക്കുന്നത് അതുകൊണ്ട് ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് അടുത്ത ക്വസ്റ്റ്യൻ ഹൂ വണ്ടി ഫിഫ്റ്റി സെക്കൻഡ് ഓടക്കുഴൽ അവാർഡ് ആർക്കാണ് ലഭിച്ചത് അംബികാ അംബികാസുധൻ മങ്ങാടാണ് അടുത്ത ക്വസ്റ്റ്യൻ ഹു ഈസ് ദ പ്രസൻറ്റ് വൈസ് ചെയർമാൻ ഓഫ് നീതി ആയോഗ് ആരാണ് വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ് ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ഫേമസ് ഹിന്ദു ടെമ്പിൾ സിറ്റുവേറ്റഡ് ഇൻ ദ വാലി ഓഫ് ബ്രഹ്മഗിരി ഹിൽസ് ഏതാണ് ആൻസർ തിരുനെല്ലി ടെമ്പിൾ ഇൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് ആർട്ടിഫിഷ്യൽ lake ഏതാണ് ആർട്ടിഫിഷ്യൽ lake ഗോവിന്ദ് സാഗർ lake ആണ് അടുത്ത ക്വസ്റ്റ്യൻ ഇൻ വിച് സെഷൻ ഓഫ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഡിസൈഡ് ട്വന്റി സിക്സ് ജനുവരി ഓഫ് എവറി ഇയർ ആസാൻ ഇൻഡിപെൻഡൻസ് ഡേ ഏത് സെഷനിലാണ് ലാഹോർ സെഷനിലാണ് അടുത്തത് വാജിദ് അലി ഷാ ദ റൂളർ ഓഫ് വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ് റിമൂവ് ഫ്രം പവർ ബൈ ബ്രിട്ടീഷ് ഇൻ ദ നെയ്ം ഓഫ് മിസ് റൂൾ അറ്റ് ദ ടൈം ഓഫ് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് ഏതാണ് ഔതാണ് ആൻസർ അതെ മന്നത്ത് പത്മനാഭൻ ഓർഗനൈസ്ഡ് സവർണ ജാഥ ഇൻ സപ്പോർട്ട് ഓഫ് ഏതാണ് ആൻസർ വൈക്കം സത്യാഗ്രഹ അടുത്ത ക്വസ്റ്റൻ വാട്ട് ഡു വി കോൾ എ കളക്ഷൻ ഓഫ് ടു ഓർ മോർ കംപ്യൂട്ടേഴ്സ് ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട് അതായത് ലിമിറ്റഡ് ഡിസ്റ്റൻസിൽ കമ്പ്യൂട്ടേഴ്സിനെ തമ്മിൽ കണക്ട് ചെയ്യുന്നത് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് ആണ് അടുത്തത് വാട്ട്സ് മെയിൻ ബൈ ദ കൺസെപ്റ്റ് ഓഫ് വൈസൈൻ എന്ന് പറഞ്ഞാൽ വാട്ട് യു സിസ് വാട്ട് യു ഗെറ്റ് എന്നാണ് അടുത്തത് വിച്ച് കമാൻഡ് ആർ പ്രസന്റ് ഇൻ ക്യുസസ് ടൂൾ ബാർ ക്യുക് എക്സസ് ടൂൾ ബാറിൽ സേവ് ഉണ്ട് റിഡോ ഉണ്ട് ആൻസർ ഡി ഓപ്ഷൻ ആയ ഓൾ ഓഫ് ദി വിസ്കേപ്പ് ആണ് ദി വിച്ച് ഓഫ് ഓഫ് ആൻ എക്സാമ്പിൾ പേജ് ഓറിയന്റേഷൻ ലാൻഡ്സ്കേപ്പ് ആണ് ആൻസർ ടു സെലക്ട് ഓൾ ദി ടെക്സ്റ്റ് ഇൻ ഡോക്യുമെന്റ് ബൈ ഓൾ ദി ടെക്സ്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടി കൺട്രോൾ എ ആണ് ആൻസർ അടുത്ത ക്വസ്റ്റിൻ നെയിം ഓഫ് എ വേഡ് ഡോക്യുമെന്റ് ഡിസ്പ്ലേ വേഡ് ഡോക്യുമെന്റിന്റെ നെയിം കാണുന്നത് ടൈറ്റിൽ ബാർലാണ് അടുത്ത ക്വസ്റ്റിൻ വാട്ട് ഈസ് ദോർട്ട് കട്ട് കീ ഫോർ ഫൈൻഡ് ആൻഡ് റീപ്ലേസ് കൺട്രോൾ എച്ച് ആണ് ആൻസർ വാട്ട് ഈസ് ദോർട്ട് കട്ട് കീ ഫോർ പേസ്റ്റ് പേസ്റ്റ് കൺട്രോൾ പ്ലസ് ബി ആണ് ഇൻ എം എസ് എനേബിൾ ദ സെയിം ലെറ്റർ ടു ഡിഫറെന്റ് പേഴ്സൺ മെയിൽ മാർജ് ആണ് ആൻസർ അടുത്ത ക്വസ്റ്റിൻ വാട്ട് ഈസ് ദി ഡീഫോൾട്ട് ഫയൽ നെയ്ം ഓഫ് മൈക്രോസോഫ്റ്റ് എക്സ് എൽ ഫയൽ അതിൽ ബി ഓപ്ഷൻ ആയിട്ടുള്ള വർക്ക് ബുക്ക് വൺ ഡോട്ട് എക്സ് എൽ എസ് എക്സ് ആണ് ആൻസർ ആയിട്ട് വരേണ്ടത് വർക്ക് ബുക്ക് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ സാധാരണ വരുന്നത് ബുക്ക് വൺ ഡോട്ട് എക്സ് എൽ എസ് എക്സ് എന്നാണ് ഈ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് അടുത്ത ക്വസ്റ്റൻ ഇൻ എം എസ് എക്സ് എൽ ദി ഇന്റർ സെക്ഷൻ ഓഫ് എ കോളം ആൻഡ് റോ ഇൻ എ വർക്ക് ഷീറ്റ് ഈസ് കോൾഡ് സെല്ലാണ് ആൻസർ ആയിട്ടുള്ളത് വിച്ച് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഈസ് യൂസ്ഡ് ടു റൈറ്റ് എ മാക്രോ ഇൻ എം എസ് എക്സ് ആൻസർ വിഷൽ ബേസിക് ആണ് അടുത്തത് വെൻ എ റേഞ്ച് ഈസ് സെലക്ടഡ് ഹൗ കാൻ യു ആക്ടിവേറ്റ് ദ പ്രീവിയസ് സെൽ ആൻസർ സി ഓപ്ഷൻ പ്രസ് എൻഡർ കി ആണ് അടുത്തത് ഇൻ എം എസ് എക്സ് എൽ വാട്ട്സ് ദിൻഡെക്സ് ഓഫ് പവർ ഫംഗ്ഷൻ സി ഓപ്ഷൻ ഈക്വൽ പവർ ബ്രാക്കറ്റിലെ നമ്പർ കോമ പവർ എന്നതാണ് ആൻസർ ആയിട്ടുള്ളത് അത് ബിച്ച് ഫംഗ്ഷൻ റിട്ടേൺ ദ റിമൈൻഡർ ആഫ്റ്റർ എ നമ്പർ ഇസ് ഡിവൈഡ് ബൈ എ ഡിവൈസർ ഇൻ എക്സൽ റിമൈൻഡർ കിട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഫങ്ഷൻ എന്ന് പറയുന്നത് മോഡ് ഫംഗ്ഷൻ ആണ് ഓപ്ഷൻ സി ആണ് ആൻസർ നെക്സ്റ്റ് ക്വസ്റ്റിൻ വിച്ച് ചാർട്ട് ക്യാൻ ബി ക്രിയേറ്റഡ് ഇൻ എക്സെൽ എക്സൽ നമുക്ക് ലൈൻ ചാർട്ട് ഡോണട്ട് ചാർട്ട് പൈ ചാർട്ട് എല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അതുകൊണ്ട് ആൻസർ എന്ന് പറയുന്നത് ഡി ഓപ്ഷൻ ഓൾ ഓഫ് ദി എബോ ആണ് അടുത്തത് എക്സൽ ഡിസ്പ്ലേ കറണ്ട് സെൽ അഡ്രസ് ഇൻ എവിടെയാണ് നെയിം ബോക്സിലാണ് കാണുന്നത് വിച്ച് ഓഫ് ദീസ് ദ പേജ് സെറ്റ് അപ്പ് ഓറിയന്റേഷൻ ബൈ ഡിഫോൾട്ട് ഓഫ് ദ സ്ലൈഡ്സ് ഇൻ പവർ പോയിന്റ് പവർ പോയിന്റിൽ ഡീഫോൾട്ട് പേജ് ഓറിയന്റേഷൻ എന്ന് പറയുന്ന ലാൻഡ്സ്കേപ്പ് ആണ് വാട്ട് ഈസ് ദ വാട്ട് ഈസ് എ മൈക്രോസോഫ്റ്റ് പവർ പോയിന്റ് പ്രസന്റേഷൻ പ്രോഗ്രാം ആണ് ബി ഓപ്ഷൻ ആണ് ആൻസർ വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് കോൾഡ് ആ സ്പേജ് ക്രിയേറ്റ് എ പ്രസന്റേഷൻ ഇൻ പവർ പോയിന്റ് പവർ പോയിന്റിൽ നമ്മൾ പ്രെസന്റേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പേജിനെ പറയുന്ന പേര് സ്ലൈഡ്സ് എന്നാണ് Which of the following shortcut keys used to, to start? the slideshow. Answer is using F5 key. the question, which of the following shortcut key is used to stop the slideshow? Escape key. Which of the following shortcut key is used to help in PowerPoint? Help F1. Which, of, which is the menu to create a text box in the slide? Answer C option. Insert text box. the PowerPoint presentation is a collection of collection of answer all of the above. There is slides, handout, outlines, സ്പീക്കേഴ്സ് നോട്ട് ഒക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുക ഇതെല്ലാം പവർ പോയിന്റിലുണ്ട് അടുത്തെന്ന് പറയുന്നത് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് ദ ബ്രെയിൻ ഓഫ് ദ കമ്പ്യൂട്ടർ ബ്രെയിൻ ഓഫ് ദ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് പ്രോസസിംഗ് യൂണിറ്റ് അഥവാ സി ആണ് അടുത്തത് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് എൻ ഔട്ട്പുട് ഡിവൈസ് പ്രിന്റർ ആണ് ഔട്ട്പുട് ഡിവൈസ് ആയിട്ടുള്ളത് അടുത്ത ഹൗ മെനി ബൈറ്റ് കിലോ ബൈറ്റ് ടു കിലോ ബൈറ്റ്സ് എന്ന് പറയുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് ബൈറ്റ് ആണ് അതായത് വൺ കെ ബി എന്ന് പറയുന്നത് തൗസൻഡ് ട്വന്റി ഫോർ ബൈറ്റ് ആണ് അപ്പൊ ടു കെ ബി എന്ന് പറയുന്നത് രണ്ടായിരത്തി നാപ്പത്തി എട്ട് ബൈറ്റ്സ് ആണ് അടുത്ത ഫുൾ ഫോം ഓഫ് യു ആർ എൽ എന്ന് പറയുന്നത് യൂണിഫോം റിസോഴ്സ് ആണ് വിച്ച് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഈസ് ഡെവലപ്ഡ് ബൈ ആപ്പിൾ ആപ്പിൾ ഡെവലപ്പ് ചെയ്തത് മാക് ഓയസ് ആണ് വാട്ട് ഈസ് ദ നെയിം ഓഫ് എ ഡിവൈസ് സിഗ്നൽ ലോഗ് സിഗ്നൽ ഡിജിറ്റലിനെ അനലോഗിനെ ഡിജിറ്റൽ ആക്കുന്നതും മോഡം ആണ് അടുത്തത് ഡി പി ഐ മീൻസ് ഡി പി ഐ എന്ന് പറഞ്ഞാൽ ഡോട്ട്സ് പെർ ഇഞ്ചാണ് എവറി കമ്പ്യൂട്ടർ കണക്ട ടു ദി ഇന്റർനെറ്റ് ഈസ് ഐഡന്റിഫൈഡ് ബൈ എ യുക് ഫോർ പാർട്ട് സ്ട്രിംഗ് ആൻസർ ഐ പി അഡ്രസ് ആണ് ദ തേർഡ് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സ് ആർ ബേസ്ഡ് ഓൺ തേർഡ് ജനറേഷൻ ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട് ആണ് മാൽവെയർ ഇസ് ദ ഷോർട്ട് ഫോം ഓഫ് മലീഷ്യസ് സോഫ്റ്റ്വെയർ ആൻഡ് യൂസ്ഡ് ടു റഫർ ഇതിനെയൊക്കെയാണ് സ്പൈവെയറും വൈറസും വേമും എല്ലാം മാൽവേയേഴ്സ് ആണ് അപ്പോൾ ആൻസർ ആൾ ഓഫ് ദീസ് ആണ് ഡാഷ് ദ സ്പെഷ്യൽ കൈൻഡ് ഓഫ് വെബ്സൈറ്റ് ഓഫീസ് സോ മെനി സർവീസസ് ടു ഇറ്റ് യൂസേഴ്സ് യൂസേഴ്സിന് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നത് വെബ്സൈറ്റ് പോലെയുള്ള ഒരു ഇതെന്ന് പറയുന്നത് വെബ് പോർട്ടലാണ് ആൻസർ ആയിട്ടുള്ളത് നെക്സ്റ്റ് ഡാഷ് ഈസ് ആൻ എക്സാമ്പിൾ ഓഫ് സെർച്ച് എഞ്ചിൻ്റെ ബിങ്ങ് ഇപ്പി ഡക് ഡക് ഗോ ഇതെല്ലാം സെർച്ച് എഞ്ചിൻസ് ആണ് അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഓൾ ഓഫ് ദീസ് ആണ് അടുത്ത ടച്ച് സ്ക്രീൻ ഈസ് ഡാഷ് ടൈപ്പ് ഓഫ് പെരിഫറൽ ഡിവൈസ് ടച്ച് സ്ക്രീൻ എന്ന് പറയുന്നത് നമുക്ക് ഇൻപുട്ട് ചെയ്യാം അതുപോലെ തന്നെ ഔട്ട്പുട്ട് സ്ക്രീൻ വഴി നമുക്ക് ഔട്ട്പുട്ടും കിട്ടുന്നുണ്ട് അപ്പോൾ അതെന്ന് പറയുന്നത് ബോത്ത് ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് ആണ് ആൻസർ ആയിട്ട് വരുന്നത് അടുത്ത നോട്ടൺ ഈസ് ആൻ എക്സാമ്പിൾ ഓഫ് ഡാഷ് സോഫ്റ്റ്വെയർ നോട്ട് എന്ന് പറയുന്നത് ഒരു ആൻറ്റി വൈറസ് സോഫ്റ്റ്വെയർ ആണ് ഹു ഈസ് ദ ഫോളോയിങ് ഈസ് നോൺ ആസ് ദ ഫാദർ ഓഫ് ഓഫ് ദ ദ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ ഫാദർ എന്ന് അറിയപ്പെടുന്നത് ചാൾസ് ബാബേജ് ആണ് അടുത്ത ക്വസ്റ്റിൻ റിബൺ സ്റ്റാർട്ട് ടു മൂവ് ഫ്രം വൺ സ്പൂൾ ടു അനദർ സ്പൂൾ ഓട്ടോമാറ്റിക്കലി ആൻസർ ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെന്റ് ആണ് ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫർ സിസ്റ്റം എന്നാണ് അടുത്ത ക്വസ്റ്റൻ ബെൻ ദ വേരിയബിൾ ലൈൻ സ്പേസർ ദ കോണ്ടാക്ട് ബിറ്റ്വീൻ ദ സിലിണ്ടർ ആൻഡി സിലിണ്ടർ ലൈൻ സ്പേസർ എന്ന് പറഞ്ഞാൽ ആണ് അടുത്തത് ദ ഫിഗർ ത്രീ ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റി ഇസ് റിട്ടേൺഡ് ഇൻ റോമൻ ന്യൂമറൽസ് ആസ് എങ്ങനെയാണ് സി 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 എൽ എക്സ് എക്സ് ഇങ്ങനെയാണ് ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ മലയാളം ടൈപ്പ് റൈറ്റർ വാസ് ഇൻട്രഡ്യൂസ്ഡ് ബൈ എൻ എസ് പണ്ടാല റിതമാറ്റിക് ടച്ച്ഡ് മെതേഡീസ് ആൾസോ നോൺ നോണാസ് സ്റ്റാക്ടോ മെതേഡ് എന്നാണ് അറിയപ്പെടുന്നത് ബി ഓപ്ഷൻ ആണ് ഉള്ളി ടു അതായത് അറ്റ് ദ ടോപ് ഓഫ് ദ സെഗ്മെന്റ് ആണ് ഇതിൽ തെറ്റായിട്ടുള്ളത് അടുത്ത ഐറ്റംസ് റിക്യൂർഡ് ഫോർ ക്ലീനിങ് എ ഓപ്ഷൻ ലോങ് ബ്രഷ് പോളിഷിങ് ക്ലോത്ത് ബി ഓപ്ഷൻ ഓയിൽ ക്യാൻ ഹാറ്റ് പിൻ സി ഓപ്ഷൻ പെട്രോള് സോഫ്റ്റ് റാഗ് ഡി ഓപ്ഷൻ സ്ക്രൂ ഡ്രൈവർ ക്ലീനിങ് പേസ്റ്റ് ഇതിലെ ആൻസർ എന്ന് പറയുന്നത് ഒന്നും രണ്ടുമാണ് അതായത് എ ഓപ്ഷൻ ആണ് ആൻസർ ആയിട്ട് വന്നത് ഞാൻ പറയാം ഏതൊക്കെയാണെന്ന് ലോങ് ബ്രഷ് പോളിഷിംഗ് ക്ലോത്ത് ഓയിൽ ക്യാൻ ഹാറ്റ് പിൻ പെട്രോള് സോഫ്റ്റ് റാഗ് ഇത് ഇത്രയും ശരിയാണ് ഇത് ഇത്രയും ക്ലീനിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് അപ്പോ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ള ഓപ്ഷൻസ് അടുത്ത ക്വസ്റ്റ്യൻ പ്രോക്കർ മെക്കാനിസം ഇൻക്ലൂഡ്സ് ദ ഫങ്ഷനിങ് ഓഫ് ദ ഫോളോയിങ് പാർട്സ് ഒന്നാമത്തെ പിനിയൻ ബീൽ എസ്കേപ്പ്മെന്റ് ബീൽ രണ്ട് എസ്കേപ്പ്മെന്റ് ബീല് ലൂസ് ഡോഗ് മൂന്ന് പിനിയൻ ബീല് സെഗ്മെന്റ് നാല് ലൂസ് ഡോഗ് പ്ലാറ്റൺ അതായത് ആൻസർ എ ആണ് ഒന്നും രണ്ടും ആൻസർ ആയിട്ട് വരും അതായത് റോക്കർ മെക്കാനിസത്തിൽ വരുന്നത് പിനിയൻ ബീൽ ഉണ്ട് എസ്കേപ്പ്മെന്റ് ബീൽ അതുപോലെ തന്നെ ഡോഗ് ബ്ലോക്കും ഉണ്ട് അടുത്തത് വെൻഷർ ഓൺ ദ റിജി ഡോക് ലീസ് ദ ടൂത്ത് എസ്കേപ്പ്മെന്റ് ബെയിൽ മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നാലാമത്തെ എസ്കേപ്പ്മെന്റ് ബെയിൽ ഇതിൽ ഓപ്ഷൻസ് ഒന്നും രണ്ടും മൂന്നും കറക്റ്റ് ആയിട്ടുള്ളതാണ് അപ്പൊ ആൻസർ എ ഓപ്ഷൻ സ്പീച്ച് ഷീ ആസ്ക്സർ ബൈ ദീച്ച് ഹോം ഡാഷ് ദോട്ട് ആൻസർ ഹാഡ് ലെഫ്റ്റ് എം ബി എ ഗ്രാജുവേറ്റ് എക്സ്പ്ലനേഷൻ വാസ് സോ കോംപ്ലിക്കേറ്റഡ് ഓൺലി ഡാഷ് സി ഓപ്ഷൻ സി എ ബി ഈ ഒരു ഓർഡറിലാണ് ആൻസർ വരുന്നത് ആൻസർ എങ്ങനെയാണെന്ന് പറയാം ഓഫ് ദ മോസ്റ്റ് ഇന്ററസ്റ്റിംഗ് മൂവീസ് ഐ ഹവ് എവർ സീൻ ഈ ഒരു ഓർഡറിലാണ് ആയിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ ക്വസ്റ്റിൻ പബ്ലിഷർ ടോൾഡ് മീ ദാറ്റ് മൈ മിസ്റ്റേക്ക് ഇൻ ബി എ പ്രോബ്ലം ദ ഫ്യൂച്ചർ ഐ തോട്ട് ഹി വാസ് വെരി ബട്ട് ലേറ്റർ ഐ റിയലൈസ്ഡ് ദാറ്റ് ഹി വാസ് മീ എ മീഫ് ഹാൻഡ് കോംപ്ലിമെന്റ് ഡസ് ദ ഇഡിയം എ ലെറ്റ് ഹാൻഡ് കോംപ്ലിമെന്റ് മീൻസ് ആൻസർ എന്ന് പറയുന്നത് ഇൻസൾട്ടിങ് റിമാർക്ക് ആണ് അടുത്തത് ഗവ് എ വൺ വേഡ് സബ്സ്റ്റിറ്റ്യൂട്ട് ഫോർ എ സർ കംപ്ലീറ്റ് ഫെയിലുവർ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഡെബാക്കിൾ ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്തത് ഫൈൻഡ് ദ വേർഡ് വിച്ച് ഇസ് എ സിനോണിം ഓഫ് എന്ന് പറഞ്ഞാൽ സ്റ്റീരിയോ ടൈപ്പ് ആണ് ഫില്ലിംഗ് ദ ബ്ലാങ്ക്സ് വിത്ത് എ സ്യൂട്ടബിൾ പ്രിപ്പോസിഷൻ നെഗ്ലിജൻസ് ഫ്രം ദ പേരൻസ് കോസസ് ദ ചിൽഡ്രൻ ടുത്ത് അടുത്തത് ഫൈൻഡ് ദ ഫിഗർ ഓഫ് സ്പീച്ച് ഓഫ് ദ ഫോളോയിങ് സെന്റൻസ് മൈ ബ്ലഡ് ടേൺ കോൾ ലൈക്ക് ആൻസർ എന്ന് പറയുന്നത് സിമിലി ആണ് നെക്സ്റ്റ് ക്വസ്റ്റിൻ പിക് ഔട്ട് ദ സെന്റൻസ് വിച്ച് ഇസ് ഗ്രമാറ്റിക്കലി കറക്റ്റ് ഇതിൽ ആൻസർ ആയിട്ടുള്ളത് ബിറ്റ്വീൻ യു ആൻഡ് മീ എവറിങ് മിസ്റ്ററി എന്നതാണ് ഇൻ ദ ബ്ലാങ്ക്സ് വിത്ത് ആപ്റ്റ് ഫ്രേസൽ വെർബ് പാസ്റ്റ് ഇൻ ലൈഫ് ഐ സ്റ്റിൽ ഡാഷ് ഏതാണ് ഫിഗർ ഔട്ട് ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്തത് ചൂസ് ദ കറക്റ്റ് സ്പെല്ലിങ് ദോം ദ ലാസ്റ്റ് ഡാഷ് വിത്ത് ഓൾ ദ ഡ്യൂ റെസ്പെക്ട് ബിഫോർ ദ ബോഡി വാസ് ക്രിമേറ്റഡ് അതായത് ബി ഓപ്ഷൻ ആയ റൈറ്റ്സ് ആണ് ആൻസർ ആയിട്ടുള്ളത് ആർ ഐ ടി ഇ എസ് അതായത് ആചാരം എന്നുള്ള മീനിങ് ആണ് വരുന്നത് അടുത്തത് ഐഡൻറ്റിഫൈ ദ സെൻറ്റൻസ് വിത്ത് ഇൻ ദ പാസി വോയിസ് പാസി വോയിസിലുള്ളത് ലെറ്റ് ഹിം ബി ഇൻവൈറ്റഡ് ടു ദ പാർട്ടി എന്നതാണ് അടുത്ത ചൂസ് ദ അപ്രോപ്രിയേറ്റ് ക്വസ്റ്റ്യൻ ടാഗ് ഹി ചോസ് എ ബുക്ക് ഡാഷ് ഏതാണ് ഡിഡിൻ ഹി ആണ് ആൻസർ ആയിട്ടുള്ളത് അടുത്ത വുഡ് യു മൈൻ ഡാഷ് യുവർ കാർ ഫ്രം ദ വേ ആൻസർ എന്ന് പറയുന്നത് മൂവിംഗ് ആണ് അടുത്ത ക്വസ്റ്റ്യൻ ഇൻ ദ ഫോളോയിങ് സെന്റൻസ് സപ്ലൈ വെർബ് ഇൻ എഗ്രിമെന്റ് വിത്ത് ഇറ്റ് സബ്ജെക്റ്റ് അതായത് എയ്തർ ദ കാസ്റ്റ് ഓർ ദി ഡയറക്ട് ഡാഷ് റെസ്പോൺസിബിൾ ആൻസർ എന്ന് പറയുന്നത് വാസ് ആണ് அடுத்த மிஸ்டர் மெட் கொஸ்டியன் கம்ப்ளீட் யுவர் பிரோஜக்ட் ஆன்சர் அதர்வாய்ஸ் ஆன அடுத்தது இஃப் ஐ ஹார்ட் நோன் தாட் யூ வேர் கம்மிங் ஆன்சர் ஐ வுட் ஹாவ் பிரிப்பேர்ட் யுவர் ஃபேவரேட் டிஷஸ் ஹார்ட் ப்ளஸ் வி த்ரீ வரும் ப்ளஸ் வி த்ரீ ஆன வரேண்டது അടുത്ത ക്വസ്റ്റ്യൻ ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക അതായത് ആ യോയായ ഗുരു ശിഷ്യബന്ധത്തെ പൗരാണികർ നല്ല രീതിയിൽ കണ്ടിരുന്നു അതാണ് ആൻസർ താഴെ പറയുന്നവയിൽ സ്ത്രീലിംഗ പ്രത്യയം വരാത്ത പദമേത് മിടുക്ക് എന്നതാണ് അതിൽ ആൻസർ ആയിട്ടുള്ളത് മിടുക്കി തടിച്ച് ഗൗരി ഇതൊക്കെ സ്ത്രീലിംഗ പ്രത്യേകം വരുന്നവയാണ് അടുത്തത് പരമോന്നതം പിരിച്ചെഴുതുക പരമ അധികം ഉന്നതം അടുത്തത് ദുഃഖമുത്ത് വിഗ്രഹിച്ചെഴുതുക ദുഃഖമാകുന്ന മുത്ത് അടുത്ത ക്വസ്റ്റ്യൻ ചെമ്മധികം താർ ചെന്താർ സന്ധി ഏത് ആദേശ സന്ധിയാണ് അടുത്തത് പൊന്നധികം കലശം പൊൽകലശം ഇതിൽ സന്ധി ഏതാണ് ആദേശ സന്ധിയാണ് അടുത്തത് യഥായോഗ്യം പിരിച്ചെഴുതുക ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആവാനുള്ള സാധ്യതയുണ്ട് എന്താ യഥായോഗ്യം പിരിച്ചെഴുതുക എന്നാണ് ക്വസ്റ്റ്യനിൽ വന്നിരിക്കുന്നത് അടുത്തത് ജന്മം മുതൽ ഒറ്റപദമാക്കുക ആൻസറ് ആ ജന്മമാണ് അടുത്തത് ആര് ദുഷ്പ്രവർത്തി ചെയ്യുന്നുവോ അവൻ ദൈവശിക്ഷ അനുഭവിക്കും ഇതിലെ അങ്കിവാക്യം ഏത് അവൻ ദൈവശിക്ഷ അനുഭവിക്കും എന്നതാണ് ആൻസറ് അടുത്തത് when you are at റോം do ഡു ഇതിനോട് യോജിച്ച പഴഞ്ചൊല്ല് ഏത് ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുകണ്ഠം തിന്നണം ഇതാണ് ആൻസർ അടുത്തത് ആദ്യസാനക്കാരൻ എന്ന ശൈലിയുടെ അർത്ഥമെന്ത് ആൻസർ പ്രധാന പങ്കാളി താഴെ കൊടുത്തിട്ടവയിൽ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായ പ്ര പ്രയോഗമേത് ഐച്ഛികം ചായും ഇച്ചായും കൂടെ വരുന്ന ബി ഓപ്ഷൻ ഐച്ഛികമാണ് ശരിയായിട്ടുള്ളത് അടുത്തത് അത്യാശ്ചര്യം പിരിച്ചെഴുതുക അതി അധികം ആശ്ചര്യമാണ് അത്യാശ്ചര്യം അടുത്തത് പറയാനുള്ള ആഗ്രഹം ഒറ്റപ്പദമാക്കുക വിവക്ഷ ആണ് പറയാനുള്ള ആഗ്രഹം അടുത്തത് കൃതജ്ഞത എന്ന പദത്തിന്റെ വിപരീത പദം പദമേത് കൃതജ്ഞത ആണ് വിപരീതം അടുത്തത് കന്തളം എന്ന പദത്തിന്റെ പര്യായ പദം ഏത് ആൻസറ് മുളയാണ് അടുത്ത ഒറ്റപദമാക്കുക പ്രയോഗത്തിന് യോഗ്യമായത് ആൻസറ് ഉപയോഗപ്രദം അടുത്ത ശബ്ദം എന്ന പദത്തിന്റെ പര്യായ അല്ലാത്തത് ഏതാണ് അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന രവം ധുനി നിനദം ദ്വാനം ഇതെല്ലാം ശബ്ദത്തിന്റെ പര്യായ പദമാണ് അപ്പം ആ ഒരു question ഉം delete ചെയ്യാനുള്ള സാധ്യതയുണ്ട് അടുത്തതെന്ന് പറഞ്ഞാൽ ശരിയായ പദം എ ഓപ്ഷൻ ആയിട്ടുള്ള ദൃഢം ആണ് ശരിയായിട്ടുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ ചേർത്ത് എഴുതുക കാണിത് അധികം അശങ്കം കാണിതശങ്കം ആണ് ആൻസർ ആയിട്ടുള്ളത് അപ്പൊ ഈ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിലീറ്റ് ചെയ്യാനുള്ള സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് പിന്നെ ആൻസർ എല്ലാവരും നോക്കുക ഏകദേശം എത്ര മാർക്കൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക പിന്നെ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിലും ക്ലാസ്സിലും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ കമ്പ്യൂട്ടർ പോർഷനിൽ നിന്നും അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റർ പോർഷനിൽ നിന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിൽ എഴുതാൻ പറ്റി കാണുമെന്ന് വിശ്വസിക്കുന്നു നമ്മുടെ ക്വസ്റ്റ്യനിൽ ആൻസർ മാർക്ക് ചെയ്തേക്കുന്നത് കാണാൻ കുറച്ച് ക്ലാരിറ്റി കുറവ് കാണും അപ്പോൾ കേട്ട് നോക്കുക ആൻസർ ഏതാന്ന് കേട്ടിട്ട് മാത്രം നിങ്ങൾ ചെക്ക് ചെയ്യുക താങ്ക് യു